Yes, Shri P.J. Joseph, ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി.
സർ, കാർഡമം ഹിൽ റിസർവ് മേഖലകളിൽ പട്ടയം കൊടുക്കുന്നതിന് ഒരിടക്കാല ഉത്തരവ് സുപ്രീം കോടതിയുടെ വന്നിരിക്കുകയാണ്. ഈ ഇടക്കാല ഉത്തരവ് ഒക്ടോബർ 24-നുണ്ടായതാണ്. We direct that the state shall not allot any fresh pattas. Sir, CHR revenue ഭൂമിയാണോ വനഭൂമിയാണോ ഇത് സംബന്ധിച്ച് Kerala സർക്കാർ പലപ്പോഴായി നൽകിയ സത്യവാങ്മൂലങ്ങളിലെ പൊരുത്തക്കേടുകളാണ് ഈ തിരിച്ചടിക്ക് കാരണമായിട്ടുള്ളത്. ഇനിയെങ്കിലും ഇത് വ്യക്തമാക്കണം. പട്ടയ നടപടികൾ ഈ സുപ്രീം കോടതി സ്റ്റേ ചെയ്ത് വെക്കേറ്റ് ചെയ്യാനുള്ള നടപടികൾ എവിടം വരെയായി? ഇതുവരെ സ്വീകരിച്ച നടപടികൾ വ്യക്തമാക്കണം. അതുകൊണ്ട് അവിടുത്തെ പട്ടയ നടപടികൾ മുഴുവൻ നിലച്ചിരിക്കുകയാണ്. സർ, ഈ CHRനെ സംബന്ധിച്ച് 51 ഏപ്രിൽ 25-ന് 81,400 ഹെക്ടർ ഭൂമി വനേതര ആവശ്യങ്ങൾക്ക് വിട്ടുകൊടുത്തുകൊണ്ട് സർക്കാർ ഉത്തരവിറങ്ങിയിരിക്കുന്നു. ഇതൊന്നും കാണാതെ ഇപ്പോഴും വനം വകുപ്പ് ഇത് വനം ഭൂമിയാണെന്ന് ഇടയ്ക്കിടയ്ക്ക് പ്രസ്താവന കൊടുത്തുകൊണ്ടിരിക്കും, അതനുസരിച്ചുള്ള സ്റ്റേറ്റ്മെൻറ്റുകൾ കൊടുത്തുകൊണ്ടിരിക്കും. ഈ പൊരുത്തക്കേടുകളാണ് സുപ്രീം കോടതി സ്റ്റേ ചെയ്യാൻ കാരണമായത്. അതുകൊണ്ട് അടിയന്തരമായി സ്റ്റേ വെക്കേറ്റ് ചെയ്ത് പട്ടയ നടപടികൾ പുനരാരംഭിക്കണമെന്ന്.
ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി.
സാർ, ബഹുമാനപ്പെട്ട അംഗം വളരെ ഗൗരവവും വളരെ പ്രധാനപ്പെട്ടതുമായിട്ടുള്ള ഒരു പ്രശ്നമാണ് ഇവിടെ സൂചിപ്പിച്ചത്. റവന്യൂ വകുപ്പിൻ്റെ അഭിപ്രായവുമായി കൂടിച്ചേർന്നൊരു കാര്യം തന്നെയാണ് അദ്ദേഹം ഇവിടെ പറയുകയും ചെയ്തത്. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ 24/10/2024 ഉത്തരവ് പ്രകാരം ഇടുക്കി ജില്ലയിലെ CHR മേഖലയിൽ പട്ടയ വിതരണം ചെയ്യുന്നതിന് ചില നിയമപരമായ തടസ്സങ്ങൾ വന്നിരിക്കുന്നു. അങ്ങ് പറഞ്ഞതുപോലെ രാജ്യത്ത് വനഭൂമികളുടെ സംരക്ഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഗോദവർമ്മൻ തിരുമുൽപ്പാട് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ എതിർകക്ഷിയാക്കിക്കൊണ്ട് സുപ്രീം കോടതി മുമ്പാകെ 202/1995 നമ്പർ റിട്ട് ഹർജി ഫയൽ ചെയ്തത്. തുടർന്ന് വൺ എർത്ത് വൺ ലൈഫ് എന്ന സംഘടന സംസ്ഥാനത്ത് ഏലമലക്കാടുകൾ വ്യാപകമായി നശിക്കപ്പെടുന്നു എന്ന ആരോപണം പറഞ്ഞുകൊണ്ട് മേൽപ്പറഞ്ഞ കേസിൽ IA 305/2022 എന്ന ഇടക്കാല ഹർജി ഫയൽ ചെയ്യുകയുണ്ടായി. തുടർന്ന് കോടതിയുടെ നിർദ്ദേശപ്രകാരം ഏലമല കാടുകളുടെ വിസ്തൃതിയും നിയന്ത്രണവും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് 2007 സംസ്ഥാന സർക്കാർ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം ഫയൽ ചെയ്യുകയുണ്ടായി. ഉടുമ്പൻചോല, ദേവികുളം, പീരുമേട് താലൂക്കുകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഏലമല കാടുകളിൽ ഒരു ചെറിയ വിസ്തൃതി മാത്രമാണ്, വളരെ ചെറിയൊരു വിസ്തൃതി മാത്രമാണ് റിസർവ് വനഭൂമി എന്ന നിലപാടാണ് സർക്കാർ സുപ്രീം കോടതിയിൽ സ്വീകരിച്ചത്. സാർ, അങ്ങ് പറഞ്ഞതുപോലെ ഏലമല കാടുകളുടെ അവകാശം റവന്യൂ വകുപ്പിനാണെന്നും എന്നാൽ ഈ പ്രദേശത്തെ വൃക്ഷങ്ങളുടെ നിയന്ത്രണം മാത്രമാണ് വനം റവന്യൂ വകുപ്പുകൾക്ക് കൂട്ടായി ഉള്ളത് എന്നുമാണ് സർക്കാർ ഇക്കാര്യത്തിൽ നടപടി സ്വീകരിച്ചത്. സാർ, 17/2/2023 ഏലമല കാടുകൾ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഉൾപ്പെടുത്തി ഒരു സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ സുപ്രീം കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്ന് സർക്കാരിന് വേണ്ടി 23/10/2024 തീയതിയിൽ ചീഫ് സെക്രട്ടറി അഫിഡവിറ്റ് ഫയൽ ചെയ്തിട്ടുണ്ട്. പ്രസ്തുത കേസ് 24/10/2024 തീയതിയിൽ പരിഗണിച്ച സുപ്രീം കോടതി ചുവടെ ചേർക്കും പ്രകാരമുള്ള താഴെ പറയും പ്രകാരമുള്ള ഉത്തരവ് പുറപ്പെടുവിച്ചു. Sir, until further orders we direct that the state of Kerala shall not allot any fresh patta for cardamom cultivation, nor shall it permit further land from the area notified as CHR to be converted for commercial exploitation. Sir, Idukki ജില്ലയിലെ CHR മേഖലയിലെ 993-ലെ ഭൂപതിവ് ചട്ടങ്ങൾ പ്രകാരമാണ് പട്ടയം അനുവദിച്ചു വരുന്നത്. ലാൻഡ് രജിസ്റ്റർ അടിസ്ഥാനപ്പെടുത്തി ചട്ടം 2F പ്രകാരം നിർവഹിച്ചിട്ടുള്ള ഭൂമിക്കാണ് പട്ടയം അനുവദിക്കുന്നത്. 1980-ലെ വനനിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പട്ടയം വിതരണം ചെയ്യുന്നതിന് അനുമതി കിട്ടിയ 20,363.15 ഹെക്ടർ ഭൂമിയിൽ CHR മേഖലയിലെ പട്ടയങ്ങളും ഉൾപ്പെടും. ഇനിയൊരു ഉത്തരവുണ്ടാകുന്നത് വരെ പട്ടയം അനുവദിക്കരുതെന്നാണ് സുപ്രീം കോടതി ഉത്തരവായിട്ടുള്ളത്. സാർ, അങ്ങ് പറഞ്ഞതുപോലെ ഈ പ്രശ്നം ഉണ്ടായപ്പോൾ സർക്കാർ ഞാൻ നേരത്തെ പറഞ്ഞ നിലപാട് തന്നെ, അങ്ങ് പറഞ്ഞ നിലപാട് തന്നെ എടുത്തു. ഈ കേസിൽ 24/10/2024 പുറപ്പെടുവിച്ച ഇടക്കാല ഉത്തരവിനെ തുടർന്ന് ഇക്കാര്യങ്ങളിൽ സ്വീകരിക്കേണ്ട നടപടിയുമായി ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് ജനറലിന്റെ നിയമോപദേശം ആരാഞ്ഞിട്ടുണ്ട്. ആ നിയമോപദേശം ഏറ്റവും ചുരുങ്ങിയ തവണ കിട്ടാൻ വേണ്ടി രണ്ടാമതൊരു തവണ കൂടി ഞങ്ങൾ ഇടപെട്ട് ഒരു ചർച്ച നടത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ നിയമോപദേശം കിട്ടുന്ന മുറയ്ക്ക് തന്നെ തുടർ നടപടി സർക്കാരിന്റെ നിലപാടനുസരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്.
Shri P.J. Joseph ചോദ്യം.
സാറ്, ഒക്ടോബർ 24-ാം തീയതി സ്റ്റേ ഉത്തരവ് ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഇതുവരെ ഒരു വ്യക്തമായ നിലപാട്? എത്ര സമയമെടുക്കുമോ അഡ്വക്കേറ്റ് ജനറലിൻ്റെ ഒരു ഉപദേശം കിട്ടാനായിട്ട്?
ബഹുമാനപ്പെട്ട മിനിസ്റ്റർ.
അല്ല, ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞ കാര്യം എൻ്റെ ശ്രദ്ധയിലുണ്ട്. പക്ഷേ ഇതിൽ 2007-ൽ സംസ്ഥാന സർക്കാർ ഒരു കണക്ക് നേരത്തെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം 17/2/2023 ഏലമല കാടുകളെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു സത്യവാങ്മൂലം ഫയൽ ചെയ്യാൻ സുപ്രീം കോടതി പറഞ്ഞപ്പോഴും അതേ നിലപാടിൽ തന്നെയാണ് നിന്നത്. അപ്പോൾ ആ എലുകും ഏരിയയും ഒക്കെ ഒന്ന് നോക്കാൻ വേണ്ടിയിട്ടുള്ള സമയമായിരിക്കും. അങ്ങയോടുള്ള പ്രത്യേക ബഹുമാനം കൂടി നിലനിർത്തിക്കൊണ്ട് ഈ പ്രശ്നം വളരെ ജനകീയമായ പ്രശ്നമാണ്, ഇടുക്കിയിലെ ആളുകളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമാണ്. സാർ, അത് മാത്രമല്ല, ബഹുമാനപ്പെട്ട അംഗത്തിന് അറിയാവുന്നതുപോലെ 964-ലെ ചട്ടമനുസരിച്ച് കൊടുക്കുന്ന പട്ടയങ്ങൾ 4000-ലേറെ തയ്യാറായി ഇരുന്നിട്ടും 7(1) ഒരു അനാവശ്യമെന്ന് പറയാൻ അല്ലെങ്കിൽ ഒരു തർക്കം ഉന്നയിച്ചുകൊണ്ട് കോടതി അതിന്മേൽ തൽക്കാലം ഒരു സ്റ്റേ കിട്ടിയിട്ടുണ്ട്. അതും ഈ കാര്യത്തിലൊരു പ്രശ്നമാണ്. രണ്ടും വളരെ വേഗത്തിൽ പരിഹരിക്കാനുള്ള നടപടി സ്വീകരിക്കുന്നതാണ്.